നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി, എന്റെ സ്വന്തം MLA കൂടിയാണ് കേട്ടോ, നെടുമങ്ങാടിന്റെ MLA ആണ്.
GRN.
അപ്പോ മന്ത്രിക്ക് സ്വാഗതം. Good morning. മന്ത്രിക്ക് ഒരു ചെണ്ടോട്ടോടെ നമുക്ക് സ്വീകരണം കൊടുക്കാം. വാ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
പരിപാടിയാണ്.
എന്താ?
അപ്പൊ ഞങ്ങൾ ആ കലോത്സവത്തിലെ കലാപരിപാടികളൊക്കെ തുടങ്ങി.
അതെ അതെ, കലോത്സവത്തിന് വിദ്യാർത്ഥികൾ എത്തുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഞങ്ങളും വിദ്യാർത്ഥികളല്ലേ,
രാവിലെ 6 മണിക്ക് എത്തി മിനിസ്റ്ററെ.
നിങ്ങൾ ഏറ്റെടുത്തിരിക്കുക, കാരണം എല്ലാ ടീമും ഉണ്ടല്ലോ.
ഫുൾ ടീമുണ്ട്, ഫുൾ സെറ്റാണ്.
ഫുൾ ടീം, ഫുൾ ടീം. അതെ അതെ, ഫുൾ എല്ലാവരും ഉണ്ട്.
ഞാൻ പറയുമായിരുന്നു എന്റെ MLA ആണ്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി അഹങ്കാരത്തോടെ വിളിക്കുമെന്ന്. നെടുമങ്ങാടിന്റെ MLA മന്ത്രിയാകുമ്പോഴത്തേക്ക് അങ്ങനെ പറയണ്ടേ?
അത് വേണം വേണം വേണം,
വേണോ?
മിനിസ്റ്റർ thiruvananthapuram ത്തേക്ക് വരികയാണ്.
കുറച്ചുകൂടെ ഉറപ്പിച്ച് വേണം.
thiruvananthapuram ത്തിന്റെ ചുമതലയുള്ള മന്ത്രിയാണ്.
അതെ
എങ്ങനെയുണ്ട് thiruvananthapuram ത്തിന്റെ ഒരു സ്പെഷ്യൽ എന്തായി കുട്ടികൾക്ക് കൊടുക്കാൻ പോകുന്നത്?
ഞാനിന്ന് രാവിലെ നമ്മുടെ മോഹനൻ നമ്പൂതിരിയോട് സംസാരിച്ചു. ഇതുവരെയുള്ള യുവജനോത്സവത്തിൽ പല രുചികളും കുട്ടികൾക്ക് നൽകിയെങ്കിലും പ്രത്യേകതയാർന്ന ഒരു രുചിക്കൂട്ടം നൽകാൻ കഴിയണമെന്ന് പറഞ്ഞു.
ബോളിയും പായസം ആക്കിയാലോ?
ഞാനൊരു അതൊന്നുമല്ല, ഞാൻ വളരെ ഇതുവരെ കൊടുക്കാത്തൊരു ഐറ്റം പറഞ്ഞു. അല്ല, പറയില്ല, പറഞ്ഞു. പക്ഷേ പറഞ്ഞു അത് അദ്ദേഹം ആലോചിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു.
പക്ഷെ നമ്മുടെ സ്പെഷ്യൽ ഒരുപാട് ഐറ്റം ഉണ്ട്, ബോളി പായസം അടക്കം ചിന്തിക്കാത്തത്
നിങ്ങളാരും ഇതുവരെ കഴിക്കാത്ത പായസത്തിൻ്റെ ഐറ്റമാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞു കൊടുത്തത്.
ആ പറഞ്ഞത്
പിന്നെ
മന്ത്രിസഭയിൽ കുറെ കലാകാരന്മാരും കലാകാരികളും ഉണ്ട്. GR അനിലിന്റെ ഒരു കലാകാരൻ.
അതിൽപ്പെട്ട ആളല്ല, അതിൽപ്പെട്ട ആളല്ല ഞാൻ.
മിനിസ്റ്റർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സ്കൂൾ ഇങ്ങനെയുള്ള കലോത്സവങ്ങളിൽ എന്തായിരുന്നു പ്രധാന ഐറ്റം?
കലോത്സവത്തിൽ ഞാൻ പങ്കെടുത്ത നാടകത്തിലായിരുന്നു.
നാടകം.
ഞങ്ങളുടെ ടീമിന് സെക്കൻഡായി ഞങ്ങൾ പുറത്തായി പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ പോകാൻ പറ്റിയില്ല.
സംസ്ഥാന തലത്തിൽ പോയി ഇല്ല, ജില്ലാ തലത്തിൽ തന്നെ
ജില്ല അല്ലല്ല, സബ് ജില്ലാ തലത്തിലെ മത്സരത്തിലാണ് പങ്കെടുത്തത്.
അവർ നല്ലൊരു അഭിനേതാവാണ്.
അല്ലല്ല, അപ്പം അതുകൊണ്ട് മറ്റ് കലാ മത്സരങ്ങളും സ്വഭാവം നടന്നൊന്നുമല്ല.
അതെ അതെ. സ്വഭാവ നടനായിരുന്നോ? അല്ല, വില്ലൻ.
വില്ലൻ.
ഈ മുഖത്ത് നോക്കിയൊക്കെ വില്ലൻ എന്നൊക്കെ എങ്ങനെയാണ്?
ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയില്ല.
ഇതും വോട്ടറാണ്, ഞാനും വോട്ടറാണ്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല.
അല്ല അല്ല,
മിനിസ്റ്റർ ശരിക്കും പറഞ്ഞാൽ ഒരു സൗമ്യ മുഖമാണ് മന്ത്രിസഭയിലെ.
അതെ,
ഏതായാലും ഇവിടെ വരുന്ന കുട്ടികൾക്ക് ചെറിയൊരു thiruvananthapuram വിഭവം കൊടുക്കാൻ റിക്വസ്റ്റ് ചെയ്തെന്നുള്ളത്.
അതായത് ഈ മറ്റേ സിവിൽ സപ്ലൈസിൽ സാധാരണ ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോൾ വാർത്ത വായിക്കുന്നതിനിടയിൽ എന്താ മിനിസ്റ്ററെ അരി കൊടുക്കാത്തത് എന്നൊക്കെയാണ്.
അത് രാവിലെ പറഞ്ഞു.
ഇപ്പോൾ ചോദിക്കാൻ പോകുന്നത് എന്താ മിനിസ്റ്ററെ ഇവിടെ ഒരുക്കിയിരിക്കുന്ന സദ്യവട്ടങ്ങളുടെ ഇത്തവണത്തെ സവിശേഷത?
അല്ല അല്ല, നല്ല നല്ല ഭക്ഷണമാണ് എന്ന് ഇന്നലെ തന്നെ രാത്രി കുട്ടികൾ പറഞ്ഞു. നല്ല ഭക്ഷണമാണ്, ഇനങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. രാവിലെ ഇന്ന് പുട്ടും കടലയുമാണ്.
പുട്ടും കടലയാണ്. നമ്മുടെ പ്രസാദിന് ഭയങ്കര ഇഷ്ടമാണ് പുട്ടും കടലയും.
ഇന്ന് രാവിലത്തെ ഐറ്റം ഇന്ന് രാവിലെ.
അപ്പൊ ഏതായാലും ഒരു കലാ കേരളത്തെ thiruvananthapuram ത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതെ, കേരളത്തിൻ്റെ എൻ്റെ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികൾ ഇതിലേക്ക് പങ്കെടുക്കുന്നുണ്ട്. വിദ്യാർത്ഥികളും അവരോടൊപ്പം രക്ഷകർത്താക്കളും. കേരളം ഏകദേശം പ്രദേശങ്ങളും ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു ഉത്സവമായി ഈ school kalolsavam മാറും എന്നുള്ള കാര്യം സംശയമില്ല.
നമുക്ക് കിളിമാനൂരിൽ നിന്നാണ് നമ്മുടെ ടീം വന്നിരിക്കുന്നത്.
ആ ആ ആ ആ കാണിക്കാം.
അരയന്നപ്പിടകൾ നിൽക്കുന്നുണ്ട്. നമുക്ക് മിനിസ്റ്ററെ അതൊന്ന് കാണിച്ചു കൊടുക്കാം. വരൂ മിനിസ്റ്റർ, ഇത് നമ്മുടെ ടീമാണ്. അനിലേട്ടാ എവിടെ? ആ അതാണ് നമ്മുടെ അനിലേട്ടാ, അതാ നമ്മുടെ മിനിസ്റ്റർ.
ആണോ? നിങ്ങളെവിടെ കിളിമാൻ്റെ എവിടെ നിന്നാണ് വരുന്നത്?
പാർലമെന്റ് കേസ് സെന്റർ വണ്ടന്നൂർ സാറേ.
ആ, വണ്ടന്നൂർ, വണ്ടൂർ.
സാർ 3 വർഷം കൊണ്ട് എനിക്കാണ് സ്റ്റേറ്റ് അവാർഡ്.
പിന്നെ വണ്ടൂർ വണ്ടൂർ വണ്ടൂർ.
വണ്ടന്നൂർ.
ആ, മനസ്സിലായി മനസ്സിലായി. ആ ആ പാറയുടെ അങ്ങോട്ട്
സാറ് പങ്കെടുത്ത പരിപാടിയില്ല. 3 വർഷം കൊണ്ട് സ്റ്റേറ്റ് അവാർഡ് മേടിക്കുന്നുണ്ട് ഓണം സാംസ്കാരിക ക്ഷേത്രയ്ക്ക്.
ആണോ? ഇവരെത്ര? 5 പേരുടെ ടീമാണ്.
5 പേര്.
ഇത് 15 കലാരൂപങ്ങൾ ടോട്ടലി ഒരുപാട് ഐറ്റങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ.
5 പേർ. ആ ആ
അപ്പൊ നമ്മൾ റിപ്പോർട്ടറിന് ഒരു സംഘനൃത്തം വേണമെന്ന് പറഞ്ഞപ്പോ അനിലേട്ടൻ അതങ്ങ് ഏറ്റു.
3 വർഷം. അതെ അതെ അതെ. റിപ്പോർട്ടറിൻ്റെ പല പരിപാടികളിലും നമ്മൾ പങ്കെടുപ്പിക്കുന്നുണ്ട്.
നന്നായി നന്നായി. ഇതൊരു പ്രത്യേകതയാർന്ന രീതിയാണ്.
ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പെട്ടെന്നൊരു മേളം കൊടുത്താലോ ഇവർക്ക്? മിനിസ്റ്ററിന് വേണ്ടി, മിനിസ്റ്ററിന് വേണ്ടി അരയന്ന പിടകളെ നമുക്കത് കാണാം.
ഒരു മേളം മേളം മേളം.
ആ അതെ. ആ
സ്റ്റെപ്പ് എളുപ്പമാണ്, സ്റ്റെപ്പ് എളുപ്പമാണ്,
വേണ്ട, വേണ്ട. ഇത് നന്നായി നന്നായി. ഇത് കാണിച്ചാലേ എല്ലാവരും സ്റ്റെപ്പ് വെച്ച് പോവും, സ്റ്റെപ്പ് വെച്ച് പോവും.
അതാണ്
അറിയാതെ
അതെ അതെ അല്ലേ, അറിയാം.
അതാണ്. ഒന്നുകൂടെ മേളം കൊടുത്തേ മന്ത്രിയുടെ സ്റ്റെപ്പ്.
അല്ല വേണ്ട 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 വേണ്ട.
രണ്ട് സ്റ്റെപ്പ് വയ്ക്കാം.
ഒന്ന് ശ്രമിച്ചു നോക്കിയേ.
ആ,
ഓക്കെ, അപ്പൊ മിനിസ്റ്റർ നമ്മളോട് യാത്ര പറയുകയാണ്. Thank you minister GR Anil.
ഇനിയും നിന്നാ സ്റ്റെപ്പ് വെച്ചു എന്ന് പറഞ്ഞ്.
അതെ, ഇനിയും നിന്ന സ്റ്റെപ്പ് വെച്ച് പോകുന്നതാണ്.